നമസ്കാരം. തിരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ചങ്കിൽ തീയാണ്. എന്തെന്നറിയാമോ? സ്വന്തം സ്ഥാനാർത്ഥികൾ ജയിക്കുമോ ജയിക്കില്ലേ എന്നൊക്കെ ഉള്ള ഒരു അങ്കലാപ്പുണ്ടല്ലോ, അതുമാത്രമല്ല, മറ്റ് ചില കാര്യങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളുടെ ചങ്കിനെ തീ പടർത്തുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ CPM എന്ന പാർട്ടി എന്തോ വലിയ മഹത്തായ വലിയ പാർട്ടിയാണ് എന്നൊക്കെ കേരളത്തിലെ CPMകാർ ഇപ്പോഴും ഇങ്ങനെ വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ തീ ആളിക്കത്തുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങളുടെ ദേശീയ പാർട്ടി പദവി എന്നത് നഷ്ടമാകുമോ എന്ന അങ്കലാപ്പ്, ഭയം, അതാണ് അവരുടെ ഉള്ളിൽ തീ പടർത്തുന്നത്. വലിയ ദേശീയ പാർട്ടിയാണ്. ഒരു കാലത്ത് പാർലമെന്റിന്റെ പ്രതിപക്ഷ സ്ഥാനത്ത് വന്ന പാർട്ടിയാണ് CPM. CPMന്റെ ഒരു പ്രതിനിധിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ പോലും നടന്ന ഒരു കാലഘട്ടമുണ്ട്. പ്രധാനമന്ത്രിയാക്കാൻ കോൺഗ്രസ് എന്ന പാർട്ടി തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ CPM മാത്രമാണ് അതിനെ എതിർത്തത്. അങ്ങനെ പ്രധാനമന്ത്രി പദത്തിൽ പോലും ആ പ്രതിപക്ഷ സ്ഥാനത്തായിരുന്നു, പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തിൽ പോലും എത്താൻ യോഗ്യതയുണ്ടായിരുന്ന ഒരു പാർട്ടി, ആ പാർട്ടി ഇപ്പോൾ ഒരു ദേശീയ പാർട്ടി പോലും ആകാതെ വെറും ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് സ്വന്തം ചിഹ്നം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിൽ CPI എന്ന പാർട്ടി ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത സംഭവിക്കാൻ പോകുന്ന CPMനാണ്. CPM ഇവിടെ ഇങ്ങനെ വാതോരാതെ വലിയ വർത്തമാനങ്ങൾ പറയുമെങ്കിലും അവരുടെ ഉള്ളിൽ തീ കത്തി കൊണ്ടിരിക്കുകയാണ്. ദേശീയ പാർട്ടി പദവിക്കായി CPMന്റെ do or die മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്നുകിൽ ജീവിച്ചിരിക്കണം, അല്ലെങ്കിൽ മരിക്കണം. ആ അവസ്ഥയാണ് CPM എന്ന്. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 പേരെ വിജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ ദേശീയ പാർട്ടി പട്ടികയിൽ ഔട്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. 3 സംസ്ഥാനങ്ങളിൽ നിന്ന് 11 MP-മാരെ ഈ CPM ജയിപ്പിച്ചെടുക്കണം. നടക്കുമോ? ഒരു ഫ്രീ ഗിഫ്റ്റ് പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധിക സമയം നൽകിയതിനാലാണ് ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതെ ഇപ്പോൾ ഈ പാർട്ടി പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ദേശീയ പാർട്ടി പദവി പോകേണ്ടതാണ്, ഒരു ഗിഫ്റ്റായിട്ട് നൽകിയതാണ്. നിങ്ങൾ കുറച്ചും കൂടെ ശ്രമിക്കൂ, നിങ്ങളെ പിന്നെ തൽക്കാലം അയോഗ്യരാക്കുന്നില്ല, ദേശീയ പാർട്ടി സ്ഥാനം തരാം എന്നാണ്. അതുകൊണ്ട് ഇപ്പോൾ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു മരണപ്പോരാണ് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ചില കാര്യം കണക്കുകൾ നോക്കാം. 4 സംസ്ഥാനങ്ങളിൽ പിന്നെ സംസ്ഥാന പാർട്ടിയാണെന്നുള്ളൊരു അംഗീകാരം ഒരു പാർട്ടിക്ക് വേണം. ഒരു സംസ്ഥാനത്ത് പോൾ ചെയ്ത വോട്ടിൽ 6% വിഹിതം 25 MLA-മാർക്ക് ഒരു പാർലമെന്റ് അംഗം, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നേടാനായാൽ സംസ്ഥാന പാർട്ടി പദവി നേടാം. 6% വോട്ടോ 25 MP-മാരുള്ള ഒരു സംസ്ഥാനത്ത് ഒരു MP. ഇപ്പോൾ കേരളത്തിൽ ഒരു MP എങ്കിലും ജയിച്ചിരിക്കണം. 20 MP മാരാണുള്ളത്. അതിൽ ഒരു MP എങ്കിലും ജയിച്ചിരിക്കണം. 25 MLA-മാർ, നമ്മൾ 140 MLA-മാരുണ്ട്. ഈ 140 MLA-മാരിൽ ഏകദേശം പിന്നെ 6 MP മാരെങ്കിലും CPM ജയിച്ചെടുത്താലേ പറ്റൂ എന്നാണ് കണക്ക്. പോട്ടെ, നമുക്കത് നോക്കാം. എന്തായാലും കേരളം, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ CPM-ന് സംസ്ഥാന പാർട്ടി പദവിയുള്ള മാനദണ്ഡം പാലിക്കാനാകുമെന്ന് ഏകദേശം ഉറപ്പാണ്. നോക്കുക, കേരളം, തമിഴ്നാട്, ത്രിപുര ഈ 3 സംസ്ഥാനങ്ങളിൽ മാത്രമേ ഈ CPM എന്നുള്ള പാർട്ടിക്ക് സംസ്ഥാന പദവിയെങ്കിലും സംസ്ഥാന പാർട്ടി എന്ന പദവിയെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയും. അവിടെ നമുക്ക് പശ്ചിമ ബംഗാളില്ല. പശ്ചിമ ബംഗാൾ 33-34 വർഷം ഭരിച്ച പാർട്ടിയാണ്. അവിടെ ഒരു സംസ്ഥാന പാർട്ടി പദവി പോലും ഈ പാർട്ടിക്കില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികേടാണ് എന്ന് പറയാതിരിക്കാൻ ഒക്കുമോ? ത്രിപുരയിൽ വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ MP സ്ഥാനവും ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് ആ പാർട്ടി നിലനിൽക്കുന്നത്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കൂടി ഈ ലക്ഷ്മണരേഖ കടക്കുക തന്നെ വേണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ. പിന്നെ നമുക്ക് നോക്കാം, 3 സംസ്ഥാനങ്ങളിൽ നന്നായി 11 MPമാരെ കിട്ടാൻ കേരളത്തിൽ നിന്നും CPM-ന് കുറഞ്ഞത് 8 സീറ്റെങ്കിലും കിട്ടണം. തമിഴ്നാട് DMK സഖ്യത്തിൽ 2 സീറ്റുണ്ട്. അവിടെ DMKയുടെ ഒരു കാരുണ്യത്തിൽ അവിടെ 2 സീറ്റ് ഇപ്പോഴും മത്സരിക്കുന്നുണ്ട്. 2019 ഇതേ സഖ്യത്തിൽ മത്സരിച്ച് 2 സീറ്റിലും ജയിച്ചിരുന്നു. ഇത്തവണ അത് ജയിച്ച മണ്ഡലങ്ങളിലൊന്ന് മാറിയിട്ടുണ്ട്. കോയമ്പത്തൂരിന് പകരം ദിണ്ടിഗല്ലാണ് ഇപ്പം CPM മത്സരിക്കുന്നത്. ഒരു പക്ഷേ ഈ DMKയുടെ ഒരു പ്രഭാവം കൊണ്ട് 2 സീറ്റും കിട്ടിയേക്കാം. കിട്ടിയില്ലെങ്കിലോ അതും അപകടത്തിലേക്ക് പോകും. അവിടെ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം പോലും നഷ്ടമാകാനാണ് സാധ്യത. പിന്നെ രാജസ്ഥാൻ, ബീഹാർ സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാനുള്ള പെടാപ്പാടാണ് CPM. രാജസ്ഥാനിൽ ഒരു സീറ്റ് ലഭിച്ചേക്കുമെന്നൊക്കെ അവരിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. നിതീഷ് കുമാർ BJP പാളയത്തിലേക്ക് പോയതോടെ ബീഹാറിൽ BJP വിരുദ്ധ സഖ്യത്തിൽ CPM-ന് പരിഗണന ലഭിക്കാൻ ഇടയുണ്ട്. പക്ഷേ എങ്കിലും അവിടെ ജയിച്ചു വരുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ CPM എന്നുള്ള പാർട്ടി ഇവിടെ വലിയ വർത്തമാനം പറയുമെങ്കിലും അവർക്ക് സ്വന്തം പാർട്ടി സ്ഥാനം നിലനിർത്താൻ, ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ അങ്കലാപ്പിലാണ് ഈ തെരഞ്ഞെടുപ്പ്. Do or die എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് മനസ്സിൽ അത് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. CPM എന്ന പാർട്ടി ഇവിടെ ഉണ്ടാകണോ അതോ ഇല്ലാതാകണോ ജനങ്ങൾ തീരുമാനിക്കട്ടെ.